ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയിൽ അറസ്റ്റിലായ ഒന്നാം പ്രതി ഉണ്ണിക്കൃഷ്ണൻ പോറ്റി ഈ മാസം മുപ്പത് വരെ പോലീസ് കസ്റ്റഡിയിൽ. റാന്നി കോടതിയാണ് പോറ്റിയെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ടത്. തന്നെ കുടുക്കിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് പോറ്റിയുടെ ഭീഷണി.
മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ ഇന്ന് പുലർച്ചെയാണ് ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത്. എട്ട് മുപ്പതോടെ തിരുവനന്തപുരത്ത് നിന്നും പോറ്റിയുമായി അന്വേഷണ സംഘം പത്തനംതിട്ടയിലേക്ക് തിരിച്ചു. പത്ത് മുപ്പതോടെ റാന്നി കോടതിയിൽ. ഹൈക്കോടതി നിർദ്ദേശമുള്ളതിനാൽ അടച്ചിട്ട കോടതിയിലായിരുന്നു നടപടികൾ. അറസ്റ്റ് രേഖപ്പെടുത്തിയ സാഹചര്യത്തിൽ റിമാൻഡ് ചെയ്ത പോറ്റിയെ അന്വേഷണ സംഘത്തിന്റെ ആവശ്യപ്രകാരം ഈ മാസം മുപ്പത് വരെ കസ്റ്റഡിയിൽ വിട്ടു. കോടതി നടപടികൾ പൂർത്തിയാക്കി ഇറങ്ങും വഴി തന്നെ കുടുക്കിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന പോറ്റിയുടെ പ്രതികരണം.
എന്നെ കുടുക്കിയവർ ഇത് നിയമത്തിന്റെ മുമ്പിൽ വരും. ആരാണ് കുടുക്കിയത്? ആരാണ് കുടുക്കിയത്? അവർ കണ്ടെത്തും, അതവർ കണ്ടെത്തും, അതവർ കണ്ടെത്തും.
തിരുവനന്തപുരത്തേക്ക് എത്തിച്ച പോറ്റിയെ കൂടുതൽ ചോദ്യം ചെയ്യും. ബംഗളൂരു, ചെന്നൈ, ഹൈദരാബാദ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. തുലാമാസ പൂജകൾ പൂർത്തിയാക്കി നടയടച്ച ശേഷം സന്നിധാനത്തെത്തിച്ചും തെളിവെടുപ്പ് നടത്തും. കവർച്ച നടത്തിയ സ്വർണം വീണ്ടെടുക്കുക എന്നതാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള പ്രധാന ദൗത്യം. ഒപ്പം ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയുടെ മൊഴിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളിലേക്കും പോറ്റി സ്വർണം നൽകിയെന്ന് പറയുന്ന കൽപേഷ് പോലെയുള്ള പേരുകളിലേക്കും അന്വേഷണം നീളേണ്ടതുണ്ട്. ആറാഴ്ച കാലാവധിയാണ് അന്വേഷണ സംഘത്തിന് ഹൈക്കോടതി അനുവദിച്ചിട്ടുള്ളത്. അവശേഷിക്കുന്ന ദിവസങ്ങൾക്കുള്ളിൽ ത്വരിതഗതിയിൽ അന്വേഷണം പൂർത്തിയാക്കി അന്വേഷണ സംഘത്തിന് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. ജനം, പത്തനംതിട്ട.